അമ്മ രാവിലെ തന്നെ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കുന്ന പരിപാടിയിലാണ്. വെറുതെ പച്ചക്കറി കടയിൽ നിന്ന് അമരക്ക മേടിച്ച് പൈസ കളഞ്ഞു. ദേണ്ട ഇതെല്ലാം നന്നായിട്ട് കാച്ചിട്ടുണ്ടേ. കുറച്ചു ദിവസം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നോണ്ട് ചെടികളൊന്നും നോക്കാൻ സമയം കിട്ടില്ല. ഇന്നൊന്ന് നോക്കാൻ ഇറങ്ങിയതാണേ. അമരക്ക പിച്ച് അമ്മയുടെ കൊടുത്തപ്പോ അമ്മ പറയാ ഇത് സമൂഹ സദ്യക്ക് വിളമ്പാനുണ്ടല്ലോ എന്ന്. ശീതൂട്ടി രാവിലെ ചൂലും കൊണ്ട് അമ്മയെ സഹായിക്കാൻ ഇറങ്ങിയതാണോ അതോ അമ്മയ്ക്ക് മൊത്തം പണി കൊടുക്കാൻ ഇറങ്ങിയതാണോ എന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. ഓണം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും പൂക്കളുടെ മേളമാണല്ലേ. രണ്ടുപേരും കൂടെ മുറ്റം അടിച്ചടിച്ച് ഒരാൾ ദേ തെക്കോട്ടും തൂക്കുന്നു, ഒരാൾ ദേണ്ട വടക്കോട്ടും തൂക്കുന്നു. ആ അതെന്തായാലും കൊള്ളാം. കാതിൽ കിടന്ന് കമ്മലെല്ലാം എടുത്ത് കാട്ടിക്കളഞ്ഞിട്ട് ദേണ്ട മൂന്ന് വളയം മേടിച്ചിട്ടുണ്ട്. ഇനിയൊരു മൂക്കുകയറും കൂടെ കെട്ടി ഏതെങ്കിലും മരത്തിൽ പിടിച്ച് കെട്ടിയ ശുഭ ഒന്ന് അമ്മ. ഇനി ഞാനും മോനും കൂടെ ഒരുങ്ങി ഓണത്തിനുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഉത്രാട പാച്ചിലെന്ന് പറയും. വീഡിയോ എടുത്തോണ്ടിരുന്നതും വണ്ടി കട്ടറി ചാടി. ഇപ്പൊ ഫോണ് വണ്ടി കട വെച്ചാനെ. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്ന മുത്ത് മണീസാണ്. എല്ലാവരുടെ പേര് ഞാൻ ചോദിച്ചിരുന്നു, പക്ഷെ എല്ലാം മറന്നുപോയി കേട്ടോ. അങ്ങനെ അല്ലറ ചില്ലറ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ കടയിൽ ചെന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചേ, നാരങ്ങ വെള്ളം. ചില കടയിലൊക്കെ പോയി വെള്ളം കുടിച്ചാ പിന്നെ ജന്മത്തെ കുടിക്കാൻ തോന്നൂല, അതുപോലത്തെ വെള്ളമായിരുന്നു ഇതും കേട്ടാ. പിന്നെ നേരെ പോയത് ബിസ്മിയിലായിരുന്നേ. ഓണത്തിന് സദ്യക്കും പായസത്തിനൊക്കെയുള്ള സാധനങ്ങൾ മേടിക്കണ്ടേ, അതിനാണ് പോയത് കേട്ടോ. വേണ്ട, ഈ ഉരുട്ടിക്കൊണ്ട് പോകുന്ന വണ്ടി കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹെവി ലൈസൻസ് ഉള്ള ആൾക്കാരെക്കാളും ജാടയാണ് എന്റെ മോന്. ഇനി ബിസ്മിയിലെ സ്റ്റാഫുകളെല്ലാം ഏത് മൂഡിലാന്ന് ചോദിച്ചാൽ എല്ലാവരും ഓണം മൂഡിലാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തിരുവോണത്തിനാണെങ്കിലും ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത് ഉത്രാടത്തിനാണ്. കേരള സാരി എടുത്തപ്പോ എല്ലാവരും സുന്ദരി കുട്ടികളായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ദേണ്ട അവിടുന്ന് നല്ലൊരു ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടേ. ഗിഫ്റ്റ് കിട്ടിയ എന്റെ മോൻ അന്നേരം തന്നെ പൊട്ടിക്കണം, അതാണ് ദേണ്ട മുഖത്ത് കണ്ടോണ്ടിരിക്കുന്നത്. പുലികളി ഇല്ലാതെ നമ്മൾ മലയാളികൾക്ക് എന്ത് ഓണമല്ലേ. അതുകൊണ്ട് ദേണ്ട രണ്ട് മുഖംമൂടി മേടിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ അടിയാവും. ഇന്നത്തെ ദിവസം തീരെ സമയമില്ല കേട്ടോ. എന്നാലും ഞാൻ ചോറൊക്കെ കഴിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇച്ചിരി ചോറും വാരി കഴിച്ചിട്ട് ചെയ്തു തീർക്കാൻ ഒരുപാട് ജോലികളുണ്ടേ. പ്രധാന ജോലികളാണ് അച്ചാറിടല്. അച്ചാറിടാൻ മാങ്ങ എടുത്താല് ഇവിടുത്തെ പിള്ളേർക്ക് പരുന്തിനേക്കാളും ഭയങ്കര ശക്തിയാണ് കേട്ടോ റാഞ്ചി കൊണ്ടുപോവാൻ. ഓണസദ്യ എന്നൊക്കെ പറഞ്ഞാല് മെയിൻ ആയിട്ട് വേണ്ടത് അച്ചാറുകളാണ്. എന്നെ സഹായിക്കാനെന്നും പറഞ്ഞ് കൂടെ വന്നിരുന്നിട്ട് ശീതൂട്ടി കംപ്ലീറ്റ് സാധനം വാരിപ്പറക്കി കളയലാണ് ജോലി കേട്ടോ. അങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, പുളിയിഞ്ചി എല്ലാം തയ്യാറായിട്ടുണ്ടേ. അപ്പൊ ഇനി തിരുവോണ വിശേഷങ്ങളുമായിട്ട് ഞാനും കണ്ണനും നമ്മുടെ ഫാമിലിയും ഉണ്ടാവേ. എല്ലാവർക്കും ഹാപ്പി ഓണം.